BR ഒരു മാച്ച് മുഴുവൻ ഇരുന്നാണ്ട് കളിച്ചാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കണേ. നെറ്റിന്റെ റേഞ്ച് ചോദിക്കാണ്ട് നമ്മൾ നേരെ വന്നിറങ്ങിയത് ക്ലോക്ക് ടവറിലാണ്. അപ്പൊ തന്നെ കിട്ടിയ അടി. അതിനൊന്ന് കഴിച്ചിലായി പറഞ്ഞ് നിൽക്കുന്നതിന്റെ അടി കൂടിയാണ് ദാ അടുത്തത് പവറൊക്കെ യൂസ് ചെയ്ത് അങ്ങോട്ട് കെട്ടിയെടുക്കണേ. എന്തോ പായത്തിന് ആദ്യം കഴിച്ചിലായി, പക്ഷെ രണ്ടാമത്തെ വന്ന് കുത്തി പിടിച്ചപ്പോൾ നമ്മൾ വെട്ടിയായി. ഓട്ടോ റിവൈവും യൂസ് ചെയ്താണ് നമ്മൾ ഏതോ ഒരു കാട്ടുമുക്കിൽ വന്നിറങ്ങി അവിടുന്ന് ഗണ്ണ് സെറ്റാക്കി. അവിടെ നിന്നിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഫാക്ടറിക്ക് പോകുക പറഞ്ഞാൽ എഴിഞ്ഞ എഴിഞ്ഞ് അങ്ങോട്ട് പോകൽ തുടങ്ങി. ഫാക്ടറി നേരെ ചെന്നാണ്ട് കോയിൻ ടവർ ഒന്നാമത്തെ കളക്ട് ചെയ്ത്, പിന്നെ രണ്ടാമത്തും കളക്ട് ചെയ്ത്, പിന്നെ ഷോപ്പ് വരെ എഴഞ്ഞങ്ങ് പോയിക്കാണ്ട് നമുക്ക് വേണ്ട വെസ്റ്റ്, ഹെൽമെറ്റ്, സ്മോക്ക്, തേങ്ങാക്കൊലൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് വാങ്ങി. സോൺ ചെറുതായപ്പോത്തിന് ആദ്യത്തെ എനിമിനെ കണ്ടു. നമ്മളേക്ക് AC തീരുന്നു. അതിർത്തി രണ്ട് പൊട്ടിച്ചെല്ലാം പൊട്ടിച്ച ഫോൺ തീർന്ന്. സോൺ പിന്നെയും ചെറുതായപ്പോൾ ആൾക്കാർ പിന്നെയും തല്ലുകൂടൽ തുടങ്ങി. അതിന്റെ കൂടെ ഒരുത്തനെ കണ്ടപ്പോൾ നൈസായി കണ്ട് അടിച്ചാണ്ട് ഓനോട് വെട്ടിയാക്കി. ഏഴയില് കണ്ടാണ്ട് കലിയേറിയാണ്ട് ഒരുത്തൻ ദാ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് വന്നു. എന്തോ ഭയത്തിന് AC കൊണ്ട് അടിച്ച് ഒരു അടി തലക്ക് കയറി, അല്ലെങ്കിൽ വീഡിയോ അവിടെ തീർന്നിനു. ആരെങ്കിലുമൊക്കെ വന്ന് പെടുന്ന് കരുതിയാണ്ട് ലാൻഡ് മൈനും വെച്ചൊരു പേരന്റെ അകത്താണ് കയറിയിരുന്നു. പിന്നെ ആരും വരാത്തോണ്ട് ഞാൻ തന്നെ അതാണ് പൊട്ടിച്ചു. അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ ദാ ഒരുത്തൻ നിൽക്കണ്. നമ്മൾ പവറൊക്കെ യൂസ് ചെയ്ത് തൊള്ളിക്ക് നിന്ന് കൊടുത്താണ്ട് ഓനെണ്ണ അടിച്ച് പെട്ടിയാക്കലും വേറൊരുത്തൻ വന്ന് ഇന്നെ അടിച്ചിട്ട് പെട്ടിയാക്കി. അങ്ങനെ 4 കില്ലും ടോപ്പ് 3 എത്തിയിട്ട് നമുക്ക് ടോട്ടൽ 19 പ്ലസ് അങ്ങോട്ട് കിട്ടി. അപ്പൊ നെക്സ്റ്റ് എന്ത് ചലഞ്ച് ചെയ്യണമെന്നുള്ള കമന്റ് ചെയ്യുക.